ശ്ലോകം നാല്. കഥമസ്യ നാമ കുർവേ സഹസ്രനാംനോ ഹ്യനന്തനാംനോ വാ ഇതി നൂനം ഗർഗമുനിശ്ചക്രേ തവ നാമ നാമ രഹസി വിഭോ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. കഥം അസ്യ നാമ കുർവേ, കഥം അസ്യ കഥമസ്യ നാമ കുർവേ സഹസ്രനാംനഃ സഹസ്രനാംനോ ഹി അനന്തനാംനഃ വ സഹസ്രനാംനോ ഹ്യനന്തനാംനോ വ, ഹ്യനന്തനാംനോ എന്നുള്ളതാണ് പിരിക്കുമ്പം ഹി അനന്തനാംനഃ വ ഹ്യനന്തനാംനോ വ ഇതി നൂനം ഗർഗമുനിഃ ചക്രേ തവ നാമ നാമ രഹസി വിഭോ. ഇതി നൂനം ഗർഗമുനിശ്ചക്രേ തവ നാമ നാമ രഹസ്യ വിഭോ. മുനി മുനിശ്ചക്രേ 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 എന്നെടുക്കണം അതവിടെ. മുനിഹി പ്ലസ് ചക്രേ എന്നുള്ളത് മുനിശ്ചക്രേ. കഥമസ്യ നാമ കുർവേ സഹസ്രനാംനോ ഹ്യനന്തനാംനോ വാ ഇതി നൂനം ഗർഗമുനിശ്ചക്രേ തവ നാമ നാമ രഹസ്യ വിഭോ. കഥമസ്യ നാമ കുർവേ സഹസ്രനാംനോ ഹ്യനന്തനാംനോ വാ ഇതി നൂനം ഗർഗമുനിശ്ചക്രേ തവ നാമ നാമ രഹസ്യ വിഭോ. ശ്ലോകം നാലിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: സഹസ്രനാംനഃ ഹി അനന്തനാംനഃ വാ അസ്യ കഥം നാമ കുർവേ ഇതി നാമ നൂനം ഗർഗമുനിഃ വിഭോ തവ നാമ രഹസ്യചക്രേ. സഹസ്രനാംനഃ ഹി പ്രസിദ്ധി അനുസരിച്ച് ആയിരം നാമങ്ങളുള്ളവനോ അനന്തനാംനഃ വാ അസ്യ എണ്ണമറ്റ, അനന്തം എന്ന് പറഞ്ഞാൽ എണ്ണമറ്റ നാമങ്ങളുള്ളവനോ ആയ അസ്യ ഇവന് കഥം നാമ കുർവേ എങ്ങനെ ഞാൻ പേരിടും. ഇതാരാ പറയുന്നത്? ഗർഗമുനി പറയുകയാണ്. പ്രസിദ്ധി അനുസരിച്ച് ആയിരം നാമങ്ങളുള്ളവനോ അതുമല്ല എണ്ണമറ്റ നാമങ്ങളുള്ളവനോ ആയ ഇവന് ഞാൻ എങ്ങനെ പേരിടും? ഇതി നാമ നൂനം ഗർഗമുനിഹി എന്ന് വിചാരിച്ചിട്ട് തന്നെയായിരിക്കണം ഗർഗമുനിഹി ഗർഗമഹർഷി വിഭോ തവ നാമ രഹസ്യചക്രേ. വിഭോ അല്ലയോ പ്രഭോ അല്ലയോ ഗുരുവായൂരപ്പ, നിന്തിരുവടിയുടെ നാമകരണം ഗൂഢമായിട്ട് നിർവഹിച്ചത് എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. പക്ഷെ ഈ ശ്ലോകത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ ശ്ലോകത്തിലൊക്കെ പറഞ്ഞു കഴിഞ്ഞുവല്ലോ. എന്ന് വെച്ചാൽ ഈ ഗൂഢമായിട്ട് ഈ പേരിടിയിൽ കർമ്മം നിർവഹിക്കുന്നതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ ഗർഗമുനി യദുവംശാചാര്യനാണ്. അപ്പോൾ ആ ഗർഗമുനി അമ്പാടിയിൽ വന്ന് നന്ദഗോപരുടെ കുട്ടിക്ക് പേരിടുമ്പോൾ അത് വസുദേവരുടെ കുട്ടിയാണോ എന്ന് സംശയിക്കും. അത് കാരണം കംസൻ ഇവിടെ വന്ന് ആ കുട്ടിയെ വധിച്ചു കളയും എന്നുള്ള ഭയം കൊണ്ടാണ് ഗൂഢമായിട്ട് ചെയ്യുന്നത് എന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ ഇത് ഇങ്ങനെ ഭട്ടതിരിപ്പാട് പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാവുന്നില്ല. ഏതായാലും ഭട്ടതിരിപ്പാട് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒത്തിരിയും ആയിരം അല്ലെ അനേകം നാമങ്ങളുള്ളവന് ഞാനെങ്ങനെ പേരിടും? അല്ല, പ്രസിദ്ധി പ്രസിദ്ധി അനുസരിച്ച് ആയിരം നാമങ്ങളുള്ളവനോ എണ്ണമറ്റ നാമങ്ങളുള്ളോ ഉള്ളവനോ ആയ ഈ കുഞ്ഞിന് ഞാനെങ്ങനെ പേരിടും എന്ന് വിചാരിച്ചിട്ട് തന്നെ ആയിരിക്കണം ഗർഗ ഗർഗ മഹർഷി പ്രഭോ അല്ലയോ ഗുരുവായൂരപ്പ നിന്തിരുവടിയുടെ നാമകരണം ഏകാന്തത്തിൽ വെച്ച് നിർവഹിച്ചത് അല്ലെ ഗൂഢമായിട്ട് നിർവഹിച്ചത് എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. നമുക്ക് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആയിരം പേരുള്ളവന് അഥവാ എണ്ണമില്ലാത്രത്തോളം ഒരുപാട് പേരുള്ളവന് ഞാൻ എങ്ങനെയാണ് ഒരു പേരിടുന്നത് എന്ന് ചിന്തിച്ച് വിഷമിച്ച ഗർഗമഹർഷി രഹസ്യമായിട്ട് തന്നെ അങ്ങേക്ക് പേരിട്ടുവല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. കഥമസ്യ നാമ കുർവേ സഹസ്രനാംനോ ഹ്യനന്തനാംനോ വാ ഇതി നൂനം ഗർഗമുനിശ്ചക്രേ തവ നാമ നാമ രഹസി വിഭോ.